നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സിപിഎമ്മിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജീവനും ജീവിതവും നൽകി പാർട്ടി നിലനിർത്തുന്ന യുവ നേതാക്കളും സജീവ രാഷ്ട്രീയക്കാരും പുറത്ത്. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യമെന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ശുദ്ധ രാഷ്ട്രീയക്കാരും ആദർശധീരരുമായ പാർട്ടി നേതാക്കളെ അനുവദിക്കില്ല. അവരെല്ലാം പടിക്ക് പുറത്തു തന്നെ. 3 ലക്ഷത്തിലധികം പാർട്ടി അംഗങ്ങൾ, 30,763 പാർട്ടി ബ്രാഞ്ചുകൾ, 2067 ലോക്കൽ കമ്മിറ്റികൾ, 206 ഏരിയ കമ്മിറ്റികൾ, 14 ജില്ലാ കമ്മിറ്റികൾ, 4 പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, 12 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമുള്ള പാർട്ടിയിൽ മത്സരിക്കാൻ എല്ലാ യോഗ്യതയുമുള്ള ചുറുചുറുക്കുള്ള ആയിരങ്ങളുണ്ട്. എന്നിട്ട് സിപിഎമ്മിൽ നടക്കുന്നത് മാടമ്പിത്തരം തന്നെയാണ്. ഇന്ത്യയുടെ പരമോന്നത ജനസഭയായ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഭൂമി കയ്യേറ്റക്കാരനായ MLA PV Anwar. Water theme park നിർമ്മിച്ചത് പാവപ്പെട്ട പ്രദേശവാസികളായവർക്ക് കുളിക്കാനും കുടിക്കാനും കച്ചവടം ചെയ്യാനുമാണെന്ന് പച്ചക്കള്ളം പടച്ചുവിട്ടയാൾ. മതേതരത്വവും വോട്ടിനും വേണ്ടി ഒരു മത മേലധ്യക്ഷന്റെയും മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്നതല്ലെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞവർ വോട്ട് രാഷ്ട്രീയം കളിക്കാൻ സ്ഥാനാർത്ഥിയെ മതം നോക്കി നിർത്തും. ക്രിസ്ത്യൻ വോട്ട് മാത്രം ലക്ഷ്യമാക്കി മാധ്യമപ്രവർത്തകയായ വീണ ജോർജ് MLA. Thrissur party ജില്ലാ കമ്മിറ്റി പോലും ഇനി കെട്ടിയെഴുന്നള്ളിക്കരുതെന്ന് കാല് പിടിച്ചു പറഞ്ഞിട്ടും കേൾക്കാതെ വീണ്ടും ഇറക്കുന്ന കാൽക്കാശിന് കൊള്ളാത്ത നടൻ innocent MP. ദാരിദ്ര്യം അനുഭവിക്കുന്ന കേരള ജനതയ്ക്ക് മുമ്പിൽ കോമാളിത്തരും തമാശയും പറഞ്ഞു ജോക്കർ പട്ടം വാങ്ങലല്ല MP സ്ഥാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സിപിഎമ്മുകാർക്ക് ഒരു തിരിച്ചറിവും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഒരു കൊലക്കേസ് പ്രതിയായ P Jayarajan CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്നതിൽ ആരും തെറ്റുപറയില്ല. കാരണം ഒരു പാർട്ടിയുടെ തീരുമാനമാണ്, അത് പാർട്ടിക്കാർ മാത്രം തീരുമാനിച്ചാൽ മതിയാകും. എന്നാൽ കൊലപാതക കേസിലെ പ്രതിയെ തെരഞ്ഞെടുപ്പിൽ നിർത്തുമ്പോൾ 2 തവണ ചിന്തിക്കേണ്ടതുണ്ട്. പാർട്ടി സ്ഥാനങ്ങൾ പോലെയല്ല ജനപ്രതിനിധി എന്നത്. എല്ലാത്തരം ജനങ്ങളെയും ഒരുപോലെ, അതായത് രാഷ്ട്രീയത്തിനതീതമായി കാണണം. അതുണ്ടാകുമെന്ന് വിശ്വസിക്കാനാകില്ല. പിന്നെയുള്ളവർ 2 ടേം MP ആയി ഇരുന്നവരാണ്. ഇങ്ങനെ 3 MP-മാരുണ്ട് വീണ്ടും മത്സരിക്കാൻ. A Sampath, PK Biju, MB Rajesh. ആർക്കാണ് ഇതുകൊണ്ട് നേട്ടം? പാർട്ടിയിൽ തന്നെ കൊടിപിടിക്കാനും കുഴികുത്താനും തല്ലുകൊള്ളാനും ജയിലിൽ കിടക്കാനും കൊലപാതക കേസിൽ ജീവിതം തുലയ്ക്കാനുമായി എത്രയോ ചെറുപ്പക്കാരുണ്ട്. അവരെല്ലാം പാർട്ടിയുടെ മുമ്പിൽ മോശം പശ്ചാത്തലമുള്ളവരാണ്, ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയാത്തവർ. മുഖത്ത് പൗഡറും പൂശി 4 നേരം TV ചാനലിലിരുന്ന് പാർട്ടിക്ക് വേണ്ടി ഘോരം ഘോരം വായിട്ടലയ്ക്കുന്നതാണ് നല്ല പശ്ചാത്തലം. പിന്നെ ഇട്ടിരിക്കുന്ന നിറമുള്ള വില കൂടിയ ഷർട്ടിൽ വിയർപ്പ് പറ്റരുത്. ഇത്തരം മാതൃകകളാണ് പാർട്ടി വീണ്ടും വീണ്ടും അവസരം കൊടുക്കുന്നത്. MP ആവുക എന്ന് പറഞ്ഞാൽ 5 വർഷമാണ്. 2 ടേം എന്നാൽ 10 വർഷം. എന്നാൽ 3 ടേം കൂടിയിരിക്കുന്നതോടെ 15 വർഷം തുടർച്ചയായി സ്ഥാനത്തിരിക്കാം. ആദ്യം ജയിച്ച് MP ആയപ്പോൾ തന്നെ ഇവർക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാനുള്ള യോഗ്യത തന്നെ ലഭിച്ചു. പിന്നീട് ഇവർക്ക് എന്തിനാണ് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സ്ഥാനം നൽകുന്നത്? പുതിയ നേതൃത്വത്തിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടതല്ലേ യുവാക്കളെ? വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതലേ തല്ലുകൊണ്ടും പ്രകടനങ്ങൾ നടത്തിയും കേസും കൂട്ടവുമായി നടക്കുന്ന എത്രയോ യുവത്വങ്ങളുണ്ട്. ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതെ പാർട്ടിയെ എന്ന് വിളിച്ച് ജീവിക്കുന്നവർ. ഇത്തരക്കാരെ മണ്ടന്മാരാക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ ഉദ്ദേശിക്കുന്നത് എന്തെന്നെങ്കിലും തിരിച്ചറിയാം.
എല്ലാ പാർട്ടികളിലും ഇത് നടക്കുന്നുണ്ട്. എന്നാൽ സി.പി.എമ്മിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. 4 എംഎൽഎമാരെയാണ് മത്സരിക്കാൻ ഇറക്കിയിരിക്കുന്നത്. PV Anwar, Veena George, A Pradeep Kumar, AM Arif. സിപിഎമ്മിന്റെ രാഷ്ട്രീയ പാപ്പരത്തം തെളിയിക്കാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? പാവം ഡിവൈഎഫ്ഐയിലെ സഖാക്കളെയും പാർട്ടിയിലെ നല്ല മുഖങ്ങളെയും തഴഞ്ഞവർക്ക് ചരിത്രം മാപ്പ് കൊടുക്കില്ല. നിങ്ങൾ നിങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ് നേതാക്കളെ. നിങ്ങൾ കേന്ദ്രീകൃതമായി കൊണ്ടിരിക്കുകയാണ്. വികേന്ദ്രീകൃത രാഷ്ട്രീയത്തിനെ കഴുത്തുഞെരിച്ച് കൊന്നിരിക്കുന്നു. ഇത് തിരിച്ചടിയായി നിങ്ങൾക്ക് തന്നെ കിട്ടും. കാത്തിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി വാ തോരാതെ വിളിക്കാനും നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ നോക്കി പുലഭ്യം പറയാനും ഇപ്പോഴും പാവപ്പെട്ട കുറെ പേരുണ്ട്. അവരൊക്കെ ഈ പാർട്ടിയിൽ എവിടെ നിൽക്കുന്നുവെന്ന് അവർ ആലോചിക്കാറില്ല. കാരണം തലച്ചോറുകൾ വിറ്റവരാണവർ. ഓരോ എതിരാളിയോടും സ്ഥലകാല ബോധമില്ലാതെ അവർ വായാടിക്കൊണ്ടേയിരിക്കുന്നു. ബന്ധു നിയമനം, കരിമണൽ ഖനനത്തിനുമൊക്കെ അവർ സ്വന്തമായി അല്ലാതെയും ന്യായങ്ങൾ കണ്ടെത്തി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം വൃഥാവിലായിരുന്നുവെന്ന അണികൾ തിരിച്ചറിയുമ്പോൾ ഒന്നുകിൽ അവരുടെ പേരിൽ നിരവധി കേസുകളോ കൊലക്കുറ്റമോ ഒക്കെ വന്നു ചേർന്നിരിക്കും. അല്ലെങ്കിൽ അവർ രക്തസാക്ഷികളായി തീർന്നിരിക്കും. നാടിനും കുടുംബത്തിനും ഉപകരിക്കാതെ പോകും. എന്നുമെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് നല്ല കുട്ടിയായി ചെളി പുരളാതെ ജീവിക്കുന്ന നേതാക്കന്മാർക്കു വേണ്ടി സ്വയം ഇല്ലാതാകുന്നവരായി തീരും. News desk Karma News.